നമ്മുടെ നല്ല ഹെവി ഹാൻഡ് വർക്കിൽ വരുന്ന എ ലൈൻ കുർത്തിയാണ് കേട്ടോ. നല്ലൊരു ഡാർക്ക് പർപ്പിൾ ആണ് ഷെയ്ഡ് വരുന്നത്. നല്ല ഹെവി ആയിട്ടുള്ള മിറർ വർക്കും ബീഡ്സ് വർക്കും ആണ്. ഈ ഒരു കളറാണ്. ഇപ്പൊ ഇവിടെ നിൽക്കുമ്പോഴാണ് ഇതിന്റെ യഥാർത്ഥ കളർ. നമ്മൾ കൂടുതൽ ഫോക്കസ് ചെയ്ത് വരുമ്പോഴേക്കും കളറിൽ കുറച്ച് ചേഞ്ച് വരുന്നുണ്ട്. അപ്പൊ നല്ല അടിപൊളി കളറാണ്, നല്ല ഡാർക്ക് പർപ്പിൾ ആണ്, നല്ല അടിപൊളി ഡിസൈനുമാണ്. മീഡിയം ടു ഡബിൾ എക്സൽ ആണ് സൈസസ് അവൈലബിൾ. അപ്പൊ ഇത് എലൈൻ ആണ് ഡിസൈൻ വരുന്നത് കേട്ടോ. അപ്പൊ ജോർജിൽ കുറെ പേര് എലൈൻ ചോദിച്ചുകൊണ്ടാണ് എലൈൻ കൊണ്ടുവന്നിരിക്കുന്നത്. നല്ല ഹെവി ആയിട്ടുള്ള അടിപൊളി കളർ കോമ്പിനേഷനിലാണ് വന്നിരിക്കുന്നത്. ആ ഡാർക്ക് പർപ്പിളിലേക്ക് ഗോൾഡൻ കളറിലെ വർക്ക് സൂപ്പർ ആയിട്ടുണ്ട്. അതുപോലെ നല്ല തിക്ക് ആയിട്ടുള്ളത് നല്ല ലെങ്ത് ഉള്ളതായിട്ടുള്ള ഒരു വർക്കാണ്. ഇതിലേക്ക് ലൈനിങ് അറ്റാച്ച്ഡ് ആണ്, എ ലൈൻ ആണ്, ത്രീ ഫോർത്ത് സ്ലീവ്സ് ആണ്, ബാക്കിൽ ഇങ്ങനെ. Medium, large, X L and double X L സൈസസിലാണ് available ആയിട്ടുള്ളത്. കുറച്ച് ദൂരേക്ക് വരുമ്പോഴുള്ള കളറാണ് അതിന്റെ യഥാർത്ഥ കളർ കേട്ടോ. അടുത്തേക്ക് വരുമ്പോൾ കുറച്ചും കൂടെ ഒരു കളറിൽ ചേഞ്ച് വരുന്നുണ്ട്. ഇതാണ് അതിന്റെ കറക്റ്റ് കളർ. നമ്മുടെ അടുത്ത കളർ വരുന്നത് നല്ല ഭംഗിയുള്ള ഒരു ഡാർക്ക് ടീൽ ബ്ലൂ ആണ്. നല്ല ഹെവി ആയിട്ടുള്ള വർക്കാണ് ഈ ഏരിയയിലേക്ക് കൊടുത്തിരിക്കുന്നത്. മിറർ വർക്കും ബീഡ്സ് വർക്കും ഉണ്ട്. അപ്പൊ ഈ കളറിലേക്ക് നല്ല ഈ ഗോൾഡൻ കളറിലെ ആ വർക്ക് വരുമ്പോൾ നല്ല അടിപൊളിയായിട്ടുണ്ട്. മീഡിയം ടു ഡബിൾ എക്സൽ ആണ് സൈസസ് അവൈലബിൾ ആയിട്ടുള്ളത് കേട്ടോ. നല്ല ഭംഗിയുള്ള ഒരു എ ലൈൻ കുർത്തിയാണ്.
കോളർ സ്ലിറ്റഡ് ഡിസൈനിൽ അജ്രക്കിൽ വരുന്ന ഡെയിലി വെയർ ഓഫീസ് വെയർ കുർത്തീസാണ്. മൂന്ന് കളർ ഷെയ്ഡ്സ് ആണ് അവൈലബിൾ ആയിട്ടുള്ളത്.
അജ്രക്കിൽ വരുന്ന ഡെയിലി വെയർ കുർത്തിയാണ് കേട്ടോ. അപ്പൊ ഇത് കോളർ ഇഷ്ടപ്പെടുന്നവർക്കായിട്ട് കോളറിൽ ഇവിടെ ഒരു പോട്ട്ലി ബട്ടൺ വെച്ചിട്ടുണ്ട്. നല്ലൊരു അജ്രക്കിന്റെ ആ ഒരു പാച്ച് തന്നെയാണ് ആ ഏരിയയിലേക്ക് വെച്ചിരിക്കുന്നത്. നല്ല ഭംഗിയുള്ള ഒരു സൈഡ് സ്ലിറ്റഡ് കുർത്തിയാണ്. ഇങ്ങനെയാണ് ഇതിന്റെ അജ്രക് പാച്ച് വരുന്നത്. കോളർ വന്നിട്ട് ഇവിടെ ഓപ്പൺ ആണ്. ഇവിടെ ഇങ്ങനെ ഒരു പോട്ട്ലി ബട്ടൺ ആണ് കേട്ടോ വെച്ചിരിക്കുന്നത്. ബ്ലാക്ക് ആൻഡ് മെറൂൺ കോമ്പിനേഷനിൽ വരുന്ന അജ്രക് പ്രിന്റ് ആണ്. ഇങ്ങനെയാണ് സൈഡ് സ്ലിറ്റഡ് ആണ്, കോട്ടൺ ലൈനിങ് അറ്റാച്ച്ഡ് ആണ്. അപ്പൊ ഈ പാച്ച് ബാക്കിൽ താഴേക്ക് ഇതുപോലെ തന്നെ ആ പാച്ച് വന്നിട്ടുണ്ട്. ഇവിടെ ത്രീ ഫോർത്ത് സ്ലീവ്സ് ആണ്. സ്ലീവ്സിന്റെ എൻഡിൽ അത് വന്നിട്ടുണ്ട് കേട്ടോ. ബാക്കിൽ ഇങ്ങനെയാണ്. Medium, large, X L and double X L സൈസസിലാണ് available ആയിട്ടുള്ളത് കേട്ടോ. ഫൈവ് നയൻറ്റി നയൻ ഉള്ളി. വേഗം കൺഫേം ചെയ്തോളൂ, ലിമിറ്റഡ് സ്റ്റോക്ക് ആണ്. അപ്പൊ ഇതിൽ അടുത്ത കളർ നല്ലൊരു ബ്രിക്ക് റെഡ് ആണ് കേട്ടോ. കോളർ നെക്ക് തന്നെയാണ്. ഇത് ഇങ്ങനെ ഒരു പാച്ച് ഉണ്ട്, പോട്ട്ലി ബട്ടൺ ഉണ്ട്. ഇതാണ് അതിന്റെ പ്രിന്റ് വരുന്നത്. ബ്രിക്ക് റെഡ് ആണ് കളർ. അടുത്ത നല്ലൊരു ബ്ലൂ കളറാണ് കേട്ടോ. അപ്പൊ ഇത് യോക്കിലേക്ക് കോളർ വന്നിട്ട് ഇവിടെ ഇങ്ങനെ എടുത്തൊരു പാച്ച് കൊടുത്തിട്ടുണ്ട്. പോട്ട്ലി ബട്ടണും ഇങ്ങനെയാണ് ഇതിന്റെ പ്രിന്റ് വരുന്നത്. ബ്ലൂ ആണ് കളർ. കോട്ട് സെറ്റിന്റെ അടുത്ത കളറാട്ടോ. നല്ലൊരു ബ്ലൂ കോമ്പിനേഷനിലാണ് വരുന്നത്. ഫ്ലോറൽ പ്രിന്റുകളായിട്ട് വന്നിട്ട് നല്ല ഭംഗിയുള്ള ഒരു നെക്ക് ഡിസൈനും അതുപോലെ തന്നെ ഇവിടെ ഇങ്ങനെ ഫ്രണ്ടിലേക്ക് ബട്ടൺ വർക്കുമാണ് കൊടുത്തിരിക്കുന്നത്.
പ്യുവർ കോട്ടണിലാണ് കേട്ടോ വരുന്നത്. ഫ്രണ്ടിൽ ഇങ്ങനെ ബട്ടൺ വന്നിട്ട് ഫ്രണ്ടിൽ ഒരു ചെറിയ സ്ലിറ്റ് കൊടുത്തിട്ടുണ്ട്. അതുപോലെ സൈഡ് സ്ലിറ്റഡ് ആണ്, കോട്ടൺ ലൈനിങ് അറ്റാച്ച്ഡ് ആണ്, ത്രീ ഫോർത്ത് സ്ലീവ്സ് ആണ്. ബാക്കിൽ ഇങ്ങനെ കോട്ടണിൽ തന്നെ വരുന്ന ബോട്ടം ഫാബ്രിക് ആണ്. വൺ സൈഡ് ഇലാസ്റ്റിക്, അതായത് ബാക്കിൽ ഇലാസ്റ്റിക്കും ഫ്രണ്ടിൽ ബാൻഡും ആണ്. ഇവിടെ ഇങ്ങനെ ഡോറിയും കൊടുത്തിട്ടുണ്ട്. വൺ സൈഡ് പോക്കറ്റും അറ്റാച്ച്ഡ് ആണ്. Thirty eight to thirty nine inch ആണ് ലെങ്ത് വരുന്നത്. Medium, large, X L and double X L സൈസസിലാണ് കേട്ടോ അവൈലബിൾ ആയിട്ടുള്ളത്. പ്യുവർ കോട്ടണിൽ വരുന്ന നമ്മുടെ അടുത്ത കോട്ട് സെറ്റ് ആണ് കേട്ടോ. നല്ല ഭംഗിയുള്ള ഒരു കോമ്പിനേഷൻ ആണ്. ഫ്ലോറൽ പ്രിന്റിൽ വരുന്ന കോട്ടൺ ആണ് മെറ്റീരിയൽ വരുന്നത്. ഇവിടെ ഇങ്ങനെ ബട്ടൺ വർക്കാണ് കൊടുത്തിരിക്കുന്നത്. പ്യുവർ കോട്ടൺ ആണ് മെറ്റീരിയൽ വരുന്നത് കേട്ടോ. ഇവിടെ ഇങ്ങനെ ഓപ്പൺ വന്നിട്ട് ഇവിടെ ഇങ്ങനെ ബട്ടൺ ബട്ടൺ വർക്കാണ്. ഫ്രണ്ടിൽ ഒരു ചെറിയ സ്ലിറ്റ് ഉണ്ട്. അതുപോലെ കോട്ടൺ ലൈനിങ്ങും അറ്റാച്ച്ഡ് ആണ്. ത്രീ ഫോർത്ത് സ്ലീവ്സ് ആണ്. ബാക്കിൽ ഇങ്ങനെ. പിന്നെ പാന്റിന്റെ മെറ്റീരിയൽ ഇങ്ങനെയാണ്. പ്യുവർ കോട്ടൺ ആണ് മെറ്റീരിയൽ വരുന്നത്. വൺ സൈഡ് ബാക്ക് സൈഡ് ഇലാസ്റ്റിക്കും ഫ്രണ്ടില് ബാൻഡും വിത്ത് ഡോറീസും ആണ് കൊടുത്തിരിക്കുന്നത്. അതുപോലെ തന്നെ വൺ സൈഡ് പോക്കറ്റും അറ്റാച്ച്ഡ് ആണ്. ഇതിന്റെ ലെങ്ത് വരുന്നത് thirty eight to thirty nine inch ആണ് ലെങ്ത് വരുന്നത്. Medium, large, X L and double X L സൈസസിലാണ് available ആയിട്ടുള്ളത്. കോട്ടണിൽ വരുന്ന നമ്മുടെ കോട്ട് സെറ്റിന്റെ അടുത്ത കളറാട്ടോ. നല്ലൊരു ബ്ലൂ കോമ്പിനേഷനിലാണ് വരുന്നത്. ഫ്ലോറൽ പ്രിന്റുകളായിട്ട് വന്നിട്ട് നല്ല ഭംഗിയുള്ള ഒരു നെക്ക് ഡിസൈനും അതുപോലെ തന്നെ ഇവിടെ ഇങ്ങനെ ഫ്രണ്ടിലേക്ക് ബട്ടൺ വർക്കുമാണ് കൊടുത്തിരിക്കുന്നത്. പ്യുവർ കോട്ടണിലാണ് കേട്ടോ വരുന്നത്. ഫ്രണ്ടിൽ ഇങ്ങനെ ബട്ടൺ വന്നിട്ട് ഫ്രണ്ടിൽ ഒരു ചെറിയ സ്ലിറ്റ് കൊടുത്തിട്ടുണ്ട്. അതുപോലെ സൈഡ് സ്ലിറ്റഡ് ആണ്, കോട്ടൺ ലൈനിങ് അറ്റാച്ച്ഡ് ആണ്, ത്രീ ഫോർത്ത് സ്ലീവ്സ് ആണ്. ബാക്കിൽ ഇങ്ങനെ കോട്ടണിൽ തന്നെ വരുന്ന ബോട്ടം ഫാബ്രിക് ആണ്. വൺ സൈഡ് ഇലാസ്റ്റിക്, അതായത് ബാക്കിൽ ഇലാസ്റ്റിക്കും ഫ്രണ്ടിൽ ബാൻഡും ആണ്. ഇവിടെ ഇങ്ങനെ ഡോറിയും കൊടുത്തിട്ടുണ്ട്. വൺ സൈഡ് പോക്കറ്റും അറ്റാച്ച്ഡ് ആണ്. Thirty eight to thirty nine inch ആണ് ലെങ്ത് വരുന്നത്.